ദശകം മുപ്പത്തിയൊമ്പത് യോഗമായ പ്രാദുർഭാവം കൃഷ്ണജന്മോത്സവം. അത് ട്യൂൺ. ഭവന്തമയമുകുലോദ്ധഹോ നിസ്സരൻ ദദർശ ഗഗനോച്ഛല ജലപരാങ്കളിന്ദാത്മജാം അഹോ സലില സഞ്ജയ സപുനരൈന്ദ്രജാലോധിതോ ജലൗഖ ഇവ തക്ഷണ പ്രമദമേയദാമായയോ. യദുകുലോദ്ധോ നിസ്സര, യദുകുലശ്രേഷ്ഠനായിട്ടുള്ള വസുദേവൻ ഗഗനോച്ഛല എന്നാണ് ആകാശത്തോളം തിരയടിച്ചുയരുന്ന കാളിന്ദിയുടെ തീരത്തേക്ക് കൃഷ്ണനെയും എടുത്തുകൊണ്ട് എത്തിച്ചേരുകയാണ്. അപ്പോൾ വലിയ ജലാശയമാണ് അല്ലെ, അങ്ങോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ ഒരു നിവൃത്തിയില്ല. അങ്ങനെയുള്ള കാളിന്ദിയുടെ വലിയ മഴ പെയ്യണു, മഴയത്താണെങ്കിൽ നദികളൊക്കെ നിറഞ്ഞ് ഒഴുകുകയാണ്. പക്ഷേ പെട്ടെന്ന് എന്താണ്, തക്ഷണാത് അല്ലേ, ആ പെട്ടെന്ന് തന്നെ എന്താണ് ആ വലിയ ജലാശയം ഒരു ചെറിയ നീർച്ചാല് പോലെ രണ്ട് വശത്തേക്ക് മാറിക്കൊടുത്തു. എന്തിനു വേണ്ടിയിട്ട്? ഭഗവാനെ എടുത്തുകൊണ്ട് വസുദേവർക്ക് അക്കരെ കടക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ നീർച്ചാല് പോലെ ആയിത്തീർന്നു എന്നാണ്. ഭവന്തമയമുദ്വഹൻ യദുകുലോദ്വഹോ നിസ്സരൻ
ഗഗനോച്ചല
ജലപരാങ്കളിന്ദാത്മജ
അഹോ സലിലസഞ്ജയ സപുനരൈന്ദ്രജാലോദിതോ ജലൗക ഇവ ദക്ഷിണാൽ പ്രപദമേയദാമായയോ.
പ്രസുപ്ത പശുപാലികാ നഭൃതമാരുദധാലികാം അപാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയം പ്രസവതൽപകേ തത്പദ വഹൻ കപടകന്യകാം സ്വപുരമാഗതോ വേഗത. അങ്ങനെ ഗോപസ്ത്രീകളെ പ്രസുപ്ത പശുപാലികാം, പശുപാലികമാർ, അതായത് ഗോപസ്ത്രീകളൊക്കെ എങ്ങനെയാണ് ഗാഢമായ നിദ്രയിലായിരിക്കുന്ന ഗോകുലത്തിലേക്ക് വസുദേവരെ കൃഷ്ണനെയും കൊണ്ട് എത്തിച്ചേർന്നു എന്നാണ്. അപ്പോൾ എവിടേക്കാണ് പോണ്ടേ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എന്താണ് ഒരു പെൺകുഞ്ഞിൻ്റെ നേരത്തെ ഒരു കരച്ചിൽ അല്ലെ. അപ്പൊ പ്രസവിച്ച കുട്ടികൾ കരയില്ലേ, ആ ഒരു കരച്ചിൽ ഇങ്ങനെ കേട്ടു എന്നാണ്. ആ കരച്ചിൽ കേൾക്കുന്ന ഭവനത്തിൻ്റെ ഭാഗത്തേക്ക് ചെല്ലുമ്പോഴെന്താണ്, അവിടെയൊക്കെ വാതിലുകളെല്ലാം തുറന്നു കിടക്കുകയാണ്. അവിടേക്ക് ഉള്ളിൽ അപ്പൊ വേഗം തന്നെ കുട്ടിയെയും കൊണ്ടതിലെ ഇവിടെ പ്രവേശിച്ച് ആ യശോദയുടെ പ്രസവതൽപത്തിൽ കിടക്കുന്ന കുഞ്ഞിനെ എടുത്ത് ആ കൃഷ്ണനെ അവിടെ കിടത്തിക്കൊണ്ട് വസുദേവൻ പെട്ടെന്ന് തന്നെ എന്താണ് സുപുരമാഗതോ വേഗത, വേഗത്തിലെ സ്വന്തം ഗൃഹത്തിലേക്ക് തിരിച്ചു പോന്നു എന്നാണ്. അങ്ങനെ കുട്ടിയെയും വാരിയെടുത്തുകൊണ്ട് വേഗത്തിൽ തന്നെ വസുദേവരെ മധുരയിലേക്ക് പോന്നു എന്നാണ്. പ്രസുപ്ത പശുപാലിക നിവൃതമാരുതധാലിക അപാവൃതകവാടിക പശുപവാടികാമാവിശൻ.
ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദാ വഹൻ കപടകന്യകാം സുപുരമാഗതോ വേഗദ.
തതസ്തദനുജാരവ ക്ഷിപിത നിദ്രവേഗദ്രവത് ഭടോൽക്കര നിവേദിത പ്രസവ വാർത്തയൈ മാർത്തിമാൻ വിമുക്ത ചിഗുരോൽക്കര സ്വരിതമാപതൻ ഭോജരാട് അദുഷ്ട ഇവ ദൃഷ്ടവാൻ ബഗനികാകരേ കന്യകാം. അപ്പോൾ വേഗം തന്നെ കുട്ടിയെ കൊണ്ടുവന്ന് ദേവകിയുടെ അടുത്ത് കിടത്തി. അങ്ങനെ കിടത്തി ഉടനെ എന്തായി? പിന്നെ കവാടങ്ങളെല്ലാം പഴയതുപോലെ അടഞ്ഞു അല്ലേ? അപ്പോഴെന്നിട്ട് എന്താണ്, പതുക്കെ കുട്ടി കിടന്ന് അങ്ങോട്ട് കരയാൻ തുടങ്ങിയതാണ്. കരച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോൾ ഭടന്മാരൊക്കെ ഞെട്ടി ഉണർന്നു അല്ലേ? അയ്യോയ്യോ ഞങ്ങൾ ഉറങ്ങിപ്പോയോ, ഇവിടെ എന്താ ദേവകീ ദേവി പ്രസവിച്ചിരിക്കണോ അല്ലേ? അവർ ഓടിച്ചെന്ന് എന്താണ് കംസനോട് പറഞ്ഞു അല്ലേ? ഭടന്മാര് കംസനോട് ചെന്ന് പറയാണ് ദേവകീ ദേവി പ്രസവിച്ചു എന്ന് പറഞ്ഞപ്പോൾ കംസൻ വേഗം തന്നെ ഓടി വരികയാണ്. ഓടി വന്ന് നോക്കുമ്പോ എന്താണ് ഈ വാർത്ത എട്ടാമത്തെ പുത്രൻ എന്നല്ലേ കേട്ടത് അല്ലേ? അഷ്ട അല്ലെ, എട്ടാമത്തെ പുത്രൻ വധിക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോ എന്താണ്, ആൺകുഞ്ഞിന് പകരം പെൺകുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോഴേ വല്ലാതൊരു ശങ്ക, എന്താണാവോ ഇങ്ങനെ. അപ്പൊ പെട്ടെന്ന് ഓർമ്മ വന്നു ആരെ? നാരദ മഹർഷിയെ. കാരണം എന്താ, ഭഗവാൻ ഹരി ആരാണ്? മായാവിയാണ് അല്ലെ? പല പല മായകൾ കാണിക്കാൻ പ്രാപ്തിയുള്ള ആള്. ചിലപ്പോ പെൺകുട്ടിയാണല്ലോ എന്ന് കരുതി ഞാൻ കൊല്ലാണ്ട് വിട്ടു കഴിഞ്ഞാ പിന്നെ ആൺകുട്ടിയാവാനും മതിയല്ലേ? അപ്പൊ തന്നെ വധിക്കാലോ എളുപ്പത്തില്. അങ്ങനെ ഒരു തെല്ല് കുഴപ്പത്തോടെ ഇത്തിരി നേരം ആ പെൺകുഞ്ഞിനെ കംസൻ അങ്ങനെ നോക്കിയിരുന്നു എന്നാണ്. തതസ്തദനുജാരവ ക്ഷിപിത നിദ്രവേഗദ്രവത്
ഭടോത്കരനിവേദിത പ്രസവവാർത്തൈവാർത്തിമാൻ
വിമുക്ത ചിഗുരോൽക്കര സ്വരിതമാബധൻ ഭോജരാട്
അദൃഷ്ട ഇവ ദൃഷ്ടവാൻ ഭഗിനികാകരേ കന്യകാ.
ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേ അസൗ ഇതി കിശോരികാം ബഗനികാകരാലിംഗിതാം ദിവോ നളിനികാന്തരാ ദിവമൃണാളികാ ആക്ഷിപൻ അയം തദനുജാം അജാ ഉപലപട്ടകേ പിഷ്ടവാൻ. ഇതെന്താണ്? ഇത് വിഷ്ണുവിൻ്റെ മധുഹരസ്യമായ അല്ലെ, ഇത് മഹാവിഷ്ണുവിൻ്റെ മായ തന്നെയാണ് എന്ന് തീർച്ചപ്പെടുത്തി എന്ത് ചെയ്തു? സഹോദരിയുടെ നെഞ്ചിലിങ്ങനെ ഗാഢമായി കിടന്നുറങ്ങുന്ന ആ പെൺകുഞ്ഞിനെ എങ്ങനെ ആന പൊയ്കയിൽ നിന്ന്, താമര പൊയ്കയിൽ നിന്ന് താമര വളയത്തെ വലിച്ചെടുക്കുന്നത് പോലെ പെൺകുഞ്ഞിനെ അങ്ങോട്ട് വലിച്ച് എടുത്തു എന്നാണ്. എന്നിട്ടോ ഉപല പട്ടകേ പിഷ്ടവാൻ, വലിയൊരു പാറയുടെ മേലേക്ക് കുട്ടിയെ കാലുമ്മ പിടിച്ചിട്ട് ഇങ്ങനെയാണ് കൊല്ലണേ അല്ലേ? എല്ലാ കുട്ടികളെയും കൊന്ന എങ്ങനെയാണ്? കാലുമ്മ അങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് തല പാറയമേൽ അടിച്ചു കൊല്ലുകയാണ്. ഞാൻ അങ്ങനെ ആഞ്ഞ് അടിക്കാനായിട്ട് തുടങ്ങിയെന്നാണ്. ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേത്
അസൗ കിശോരികാം ഭഗിനികാകരാലിംഗിതാം ദിവോ പ്രണാളികാമാക്ഷിവൻ അയം ത്വദനുജാമജാമുപവനപട്ടകേ ദൃഷ്ടവാൻ.
തഥോ ഭവതുപാസകോ ഝടിതി മൃത്യുപാശാതിവ പ്രമുച്യതരസൈവ സാ സമതിരൂഢരൂപാന്തര അധസ്ഥലമജങ്ങുഷി വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോഗദാ കില വിഹായ സാധിദ്യുതേ. എങ്ങനെയാണോ ഭക്തന്മാര് കാലന്റെ കയ്യിൽ നിന്ന് വഴുതി മാറുന്നത്? എങ്ങനെയാ? നമ്മൾ കണ്ടല്ലോ, ആരുടെ കഥയാ? അജാമിളൻ അല്ലേ? പോത്തിന്റെ പുറത്ത് കയറ് കൊണ്ടുവന്ന് കഴുത്തിലിട്ട് വലിച്ചഴയ്ക്കുന്ന അജാമിളനെ എന്താണ്ടായേ? നാരായണ എന്ന നാമത്തിൻ്റെ അല്ലെ മഹിമയാല്, ആ നാലക്ഷരത്തിൻ്റെ മഹിമയാല് ഭഗവാന്റെ ഭടന്മാര് വന്ന് കാലപാശത്തിൽ നിന്നും മോചിപ്പിച്ചു അല്ലേ? നമ്മൾ വായിച്ചിട്ടില്ലേ? അതുപോലെ എങ്ങനെയാണോ ഭക്തന്മാര് കാലന്റെ കയ്യിൽ നിന്ന് വഴുതി മാറുന്നത്, അതുപോലെ കംസന്റെ കയ്യിൽ നിന്ന് ആ പെൺകുഞ്ഞ് അടിക്കാനായിട്ട് ഓങ്ങാണല്ലേ. പെട്ടെന്ന് തന്നെ പെൺകുട്ടി എന്തായി? മുകളിലേക്ക് അങ്ങോട്ട് പോയി എന്നാണ്. അങ്ങനെ അന്തരീക്ഷത്തിലേക്ക് ഉയർന്നിട്ട് എന്താണ്? വികസിച്ച അഷ്ടബാഹുസ്ഫുരൻ, എട്ടു കൈകളോടും അതിലെല്ലാം അല്ലെ പലവിധ ആയുധങ്ങളൊക്കെ ധരിച്ചവളായും രൂപം മാറിയ മഹാമായ ശോഭിച്ചു എന്നാണ്. ദേവിക്ക് പറയുന്നതാണ് മനോഹരമായിട്ടുള്ള ഉടയാടകള്, അതുപോലെ തന്നെ പുഷ്പമാല്യങ്ങള്, ഹാരങ്ങള്, ആഭരണങ്ങള്, കൈകളിലെ ചാപം, ബാണം, കുന്തം, മണി, ശംഖ്, ചക്രം, വാള്, പരിച, ഇങ്ങനെയുള്ള ആയുധങ്ങളൊക്കെ ആയിട്ടാണ് അമ്മ അങ്ങനെ അന്തരീക്ഷത്തില് ശോഭിച്ചതെന്നാണ്. തഥോഭവതുപാസകോ ഝടിതി മൃത്യുപാശാത് ഇവ പ്രമുച്യതരസൈവ സാ സമതിരൂഢരൂപാന്തര
അധസ്ഥലമജംഗുഷി വികസദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോഗദാ
കില വിഹായ സാധ്യുദ്ധ്യുതേ നൃശംസതര കംസതേ കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തകാ ക്വചന ചിന്ത്യതാം ദേഹിതം ഇതി ത്വദനുജാ വിഭോ ഗലമുദീരതം ജങ്ങുഷി മരുദ്ഗണപണായിതാ ഭുവിജ മന്ദിരാണ്യേയുഷി. ഹേ ദുഷ്ടനായിട്ടുള്ള, അപ്പോഴും വിളിച്ചു അല്ലേ, മഹാദുഷ്ടനായിട്ടുള്ള കംസ, എന്നെ കൊന്നിട്ട് നിനക്കെന്താണ് കാര്യം? അതുമാത്രമല്ല, നിനക്കെന്നെ കൊല്ലാൻ സാധിക്കുമോ? മഹാമായയെ കൊല്ലാനായിട്ട് ആർക്കാ സാധിക്കുക അല്ലേ? നിനക്ക് എന്നെ കൊല്ലാനും സാധിക്കില്ല. എന്നാൽ എന്നെ കൊന്നിട്ട് നിനക്ക് യാതൊരു കാര്യവുമില്ല. ബഭൂവ ഭവദന്തക, നിന്നെ വധിക്കാനുള്ള അന്തകൻ ജനിച്ചു കഴിഞ്ഞു അല്ലേ? അതുകൊണ്ട് എന്താണ് കൊജന ചിന്ത്യതാം, ഇനി എന്താണ് വേണ്ടതെന്ന് നീ ചിന്തിച്ചോളുക അല്ലേ? നന്നായിട്ട് ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിനക്ക് നല്ലത്, അല്ലെങ്കിൽ നിനക്ക് തന്നെ ദോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അല്ലേ, എന്താണ് ഹിതമായത് എന്ന് നീ ആലോചിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സ്തുതിക്കപ്പെട്ടവളായിട്ട് ഭൂമിയിലെ ക്ഷേത്രങ്ങളിലേക്ക് ആ മഹാമായ പ്രവേശിച്ചു എന്നാണ്. നിശംസതര കംസദേ കിമുമയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തക ക്വചന ചിന്ത്യതാം ദേഹിതം ഇതി തനുജാ വിഭോ കലമുദീരതം ജങ്ങുഷി മരുദ്ഗണപണായിത ഭുവിജ മന്ദിരാണ്യേയുഷി പ്രഗേ പുനരകാത്മജ വചനമീരിതാ ഭൂഭുജ പ്രലംബഭഗപൂതന പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയ ജഗതി ബഭ്രമുർനിർഭയ കുമാരകവിമാരക കിമിവ ദുഷ്കരം നിഷ്കൃഭൈ. ദേവി പറഞ്ഞ വൃത്താന്തങ്ങളൊക്കെ അറിഞ്ഞ കംസൻ ഒന്ന് മനസ്സൊക്കെ മാറി. മനസ്സൊക്കെ മാറിയല്ലേ, എന്താ വെച്ചാൽ ഹിതമായത് ആലോചിച്ച് ചെയ്യാൻ പറഞ്ഞല്ലോ. നന്നായിട്ട് ജീവിച്ചില്ല എങ്കിൽ എന്ത് വരും? തൻ്റെ നാശം സംഭവിക്കുമെന്നറിയാവുന്നത് കൊണ്ട് ഒന്നൊരു മാറ്റമൊക്കെ വന്ന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് കംസൻ എല്ലാവരെയും വിളിച്ചു ചേർത്ത്, അനുചരന്മാരെയൊക്കെ വിളിച്ചു ചേർത്ത് സഭ കൂടുമ്പോൾ അനുചരന്മാർ ചോദിച്ചു, അങ്ങ് എന്തിനു പേടിക്കണം അല്ലെ, ഞങ്ങളില്ലേ കൂടെ, അങ്ങ് എന്തിനു മാറണം അല്ലേ? ഒരാളെ മാറാനും ആരും നന്നാവാനായിട്ട് സമ്മതിക്കൂല അല്ലേ? കൂട്ടുകെട്ടിൽ ചെന്ന് പെട്ടാല് അതിൽ നിന്നും ഊരിപ്പോരാന്ന് പറയുന്നത് വളരെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ചെന്ന് പെടുന്നതിന് മുമ്പ് നമ്മൾ ആലോചിച്ചോളണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാലോചിച്ചാൽ മതി, ഇവിടെ അനുചരന്മാരാരൊക്കെയാണ് പ്രമുഖരായിട്ടുള്ളവര്? പ്രലംബ ബകപൂതന, പ്രലംബൻ ബകൻ പൂതന, മൂന്നിലൊന്ന് വനിതാ സംവരണം. അപ്പൊ നമുക്ക് ഇന്ന് തന്നതാണ് സംവരണം. ഭഗവാന്റെ കാലത്തും സ്ത്രീകൾക്ക് സംവരണം ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ അത്ര വലിയ മഹിമയൊന്നുമില്ല ആ കാര്യം പറയണേല. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞ പോലെ നേരത്തെ കണ്ടു എന്ത് കീഹോൾ ശസ്ത്രക്രിയ അല്ലെ അവിടെ നടത്തിയില്ലേ? ഇവിടെ ഇപ്പോ മൂന്നിലൊന്ന് സംവരണവും നമുക്ക് ഭഗവാന്റെ കാലത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? അപ്പൊ പ്രമുഖനായിട്ടുള്ള മൂന്ന് പേരിൽ ഒരാൾ ആരാണ്? പൂതനയാണ് അല്ലേ? അപ്പോ അങ്ങനെ പ്രലംബ ബകപൂതന മൂന്നിലൊന്ന് സംവരണം ആർക്ക് കൊടുത്തിട്ടുണ്ട്? വനിതകൾക്ക് അന്നേ തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ അവര് മൂന്ന് പേരും കൂടി എന്ത് ചെയ്തു? കംസന്റെ സന്തോഷത്തിനായിട്ട് ലോകമെല്ലാം സഞ്ചരിച്ച് അപ്പോൾ ജനിച്ചിരിക്കുന്ന ആൺകുഞ്ഞുങ്ങളെ മുഴുവനും വധിക്കാനായിട്ട് തുടങ്ങിയെന്നാണ്. പ്രഗേ പുനരകാത്മജ വചനമീരിതാ ഭൂഭുജ
പ്രലംബഭഗപൂതന പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയ കുമാരകാഭിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ.
തത പശുപമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയ പ്രസൂതിശയനേശയേരുവതി കിഞ്ചിദഞ്ജത്പദേ വിബുദ്ധ്യ വനിതാ ജനൈസ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം. ആ സമയത്ത് എന്താണ്, ഗോപഗൃഹത്തില് യശോദയുടെ പ്രസവതൽപത്തിൽ കിടന്ന് ഭഗവാൻ ഇങ്ങനെ കുഞ്ഞിക്കാലുകളൊക്കെ ഇട്ട് പതുക്കെ പതുക്കെ അനക്കി ഇങ്ങനെ കരയാനായിട്ട് തുടങ്ങി എന്നാണ്. അപ്പോഴെന്താണ്, ഗോപസ്ത്രീകളൊക്കെ ഓടി വന്ന് നോക്കുമ്പോ എന്താണ്, യശോദയ്ക്കൊരു മകൻ ജനിച്ചിരിക്കണോ അല്ലേ? അവരെല്ലാവരും ചെന്ന് വേഗം തന്നെ നന്ദഗോപരെ മകനുണ്ടായവരൊക്കെ അറിയിച്ചു. അങ്ങനെ ഗോകു സകലമാകുലം ഗോകുലം, ആ ഗോകുലം മുഴുവനും ആഹ്ലാദത്താൽ നിറഞ്ഞു എന്നാണ്. യശോദയ്ക്ക് ആൺകുഞ്ഞുണ്ടായിരിക്കണു, കുട്ടിയുണ്ടായിരിക്കണു അല്ലേ? അവരൊക്കെ വല്ല വളരെ സന്തോഷത്തിലറിയുന്നതാണ്. അതെന്താണ് സന്തോഷം ഉണ്ടാവാതിരിക്കും? ഭഗവാനാണ് പുത്രനായിട്ട് ജനിച്ച് ഇവിടെ ഉള്ളതല്ലേ? ആ ഭഗവാനുള്ളിടത്ത് സന്തോഷമല്ലാതെ പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാവുമോ? ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടെ എന്താ ഉണ്ടാവുക? സന്തോഷമല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഗോകുലം മുഴുവൻ സന്തോഷത്തിൽ ആറാടി എന്നാണ്. തഥാ പശുപമന്ദിരേ ത്വയി മുകുന്ദ നന്ദപ്രിയ
പ്രസൂതിശയനേ ശയേ യുവതി കിഞ്ചിദഞ്ജത്പഥേ വിബുദ്ധ്യ വനിതാജനൈ സ്തനയ സംഭവേ ഘോഷിതേ മുദാ കിമു വദാമ്യഹോ സകലമാകുലം ഗോകുലം.
അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാഭിബന്ധ്യാദൃശ പുനസ്തനപരം നിജം സപതി പായയന്ത്യാമുദ മനോഹരതനുസ്പൃശ ജഗതി പുണ്യവന്തോജിത. ശ്യാമളവർണ്ണമാർന്ന ഭഗവാന്റെ തിരുവുടല് കണ്ണുകളാൽ മതിവരുവോളം കണ്ടും അല്ലേ? അതുപോലെ തന്നെ തനഭരം മുലപ്പാല് മതിയാവോളം പകർന്നു കൊടുത്തും ഭഗവാന്റെ ആ തിരുവുടലിനെ ലാളിച്ചുകൊണ്ടും യശോദ ലോകത്തെ എല്ലാ പുണ്യാത്മാക്കളെയും ജയിച്ചവളായി എന്നാണ്. ആ ഭഗവാൻ സാക്ഷാൽ കൃഷ്ണനെ അല്ലേ മുലകുടത്ത് മടിയിൽ കിടത്തി ആ കണ്ണുകളിലേക്ക് നോക്കി ഇരിക്കുന്ന ആ ഒരു അമ്മയ്ക്ക് കിട്ടുന്ന ഒരു നിർവൃതി വേറെ ആർക്ക് കിട്ടുക? അപ്പൊ എല്ലാ പുണ്യാത്മാക്കളേലും പുണ്യമുള്ളവളായി മാറിയാര്? യശോദ എന്നാണ്. അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം
ഭവന്തമലമന്ദിരേ പ്രഥമമാഭിവന്ദ്യാദൃശ പുനസ്തനപരം നിജം സപതി പായന്ത്യാമുന മനോഹരതനുസ്പൃശ ജഗതി പുണ്യവന്തോജിത.
ഭവകുശലകാമ്യയാ സഖലു നന്ദഗോപസ്തഥാ പ്രമോദപരസങ്കുലോ നിജകുലായ കിം നാദധാ തദൈവ പശുപാലക കിമുന മംഗളം തേനിരേ ജഗത്ഹൃദയമംഗളത്വമിഹ പാഹി മാം ആമയാ. ഭഗവാന്റെ സകലവിധങ്ങളായിട്ടുള്ള ഐശ്വര്യങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ബ്രാഹ്മണ പ്രീതിക്കായിട്ട് നന്ദഗോപര് എന്തെല്ലാം ആണ് ദാനം ചെയ്തതെന്ന് അവിടെ ചോദിക്കണത്. ദാനം കൊടുത്തു, പുത്രനുണ്ടായ സന്തോഷത്തില് ആ പുത്രന് നന്മ വരുന്നതിനായിട്ട് ദാനങ്ങളെ നൽകിയെന്നാണ്. അങ്ങനെ ഗോകുലത്തിലെ മറ്റു ഗോപന്മാരും ഭഗവാന് മംഗളം വരുവാനായിട്ട് അവരുടേതായ രീതിയിലുള്ള കർമ്മങ്ങളൊക്കെ അവരും ചെയ്തു എന്നാണ്. ഇവിടെ എന്താണ് ജഗത്ഹൃദയ മംഗളം? ഈ മൂന്ന് ലോകത്തിനും മംഗളത്തെ നൽകുന്ന ആളാണ് ആര്? ഭഗവാൻ അല്ലേ? ആ ഭഗവാന് മംഗളം വരാനാണ് ഇവിടെ ഗോപന്മാരും നന്ദഗോപരും ഒക്കെ ഓരോരോ കർമ്മങ്ങളെ ചെയ്യുന്നത്. അങ്ങനെ ലോകങ്ങൾക്കും ഐശ്വര്യത്തെ അരുളുന്ന അല്ലയോ ശ്രീ ഭഗവാനെ, അടിയനെ രോഗങ്ങളിൽ നിന്നെല്ലാം അല്ലേ രക്ഷിക്കണേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കണത്. ഭവകുശലകാമ്യയ സകലു നന്ദഗോപസ്തഥാ പ്രമോദപരസങ്കുലോ ദ്വിജകുലായ കിം നാദധാ തദൈവ പശുപാലക കിമുന മംഗളം തേനിരേ ജഗത്ഹൃദയ മംഗള ത്വമിഹ പാഹി മാമയ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നീ ഇത് കഴിഞ്ഞ കീർത്തനം ഉണ്ട് കേട്ടോ. ദേവി ദുർഭാവം കൃഷ്ണജന്മോത്സവം. പവന്തമയമുദ്വഹൻ യദുകുലോദ്ദഹോ നിസ്സരൻ ദദർശ ഗഗനോ ജല ജലപരാങ്കളിന്ദാത്മജാം അഹോ സലില സഞ്ജയ സപുനരൈന്ദ്രജാലോദിതോ ജലൗഖ ഇവ ദക്ഷണ പ്രമദമേ യഥാ മായയൗ.
പ്രസുപ്തപശുപാലികാം
നവൃതമാരുദത്മാലികാം അപാവൃതകവാടികാം പശുപവാടികാമാവിശൻ ഭവന്തമയമർപ്പയൻ പ്രസവതൽപകേ തത്പദ വഹൻ കപടകന്യകാം സുപുരമാഗതോ വേഗതാം തതസ്തദനുജാരവ ക്ഷിപിതനിദ്രവേഗദ്രവത് വടോൽക്കര നിവേദിത പ്രസവ വാർത്തയൈ വാർത്തിമാൻ വിമുക്തശികുരോൽക്കര ത്വരിതമാപദൻ ഭോജരാട് അദുഷ്ട ഇവ ദൃഷ്ടവാൻ ഗഗനികാകരേ കന്യകാം ധ്രുവം കപടശാലിനോ മധുഹരസ്യ മായാ ഭവേ അസൗ ഇതി കിശോരികാം ഭഗനികാകരാലിംഗിതാം ദിവോ നളിനികാന്തരാ ദിവമൃണാളികാം ആക്ഷിപൻ അയം ത്വദനുജാമജ ഉപലപട്ടകേ പിഷ്ടവാൻ തഥോ ഭവതുപാസകോ ഝടിതി മൃത്യുപാശാത്മിവ പ്രമുച്യതരസൈവ സാ സമതിരൂഢരൂപാന്തര അതസ്ഥലമജങ്മുഷി വിഗതദഷ്ടബാഹുസ്ഫുരൻ മഹായുധമഹോഗദാ കില വിഹായ സാധിദ്യുതേ.
നൃശംസതലഹംസദേ
കിമു മയാ വിനിഷ്പിഷ്ടയാ ബഭൂവ ഭവദന്തകാ ക്വചന ചിന്ത്യതാം ദേഹിതം ഇതി ത്വദനുജാ വിഭോ ഗലമുദീരതം ജങ്മുഷി മരുഗണപണായിതാ ഭുവിജ മന്ദിരാണ്യേയുഷി. പ്രഗേ പുനരകാത്മജാ വചനമീരിതാ ഭൂഭുജ പ്രലംബഭഗഭൂതനാ പ്രമുഖദാനവാമാനിന ഭവന്നിധനകാമ്യയാ ജഗതി ബഭ്രമുർനിർഭയ കുമാരകവിമാരക കിമിവ ദുഷ്കരം നിഷ്കൃപൈ. തത പശുവമന്ദിരേ ത്വയി മുകുന്ദനന്ദപ്രിയ പ്രസൂതിശയനേ ശയേരുവജി കിഞ്ചിദഞ്ജത്പദേ വിബുദ്ധ്യ വനിതാ ജനൈ സ്തനയ സംഭവേ ഘോഷിതേ.
മുധാ കിമു വദാമ്യഹോ
സകലമാകുലം ഗോകുലം അഹോ ഖലു യശോദയാ നവകളായ ചേതോഹരം ഭവന്തമലമന്തികേ പ്രഥമമാഭിബന്ധ്യാദൃശ പുനസ്തനവരം നിജം സപതി വായയന്ത്യാമുദാ മനോഹരതനുസ്പൃശ ജഗതി പുണ്യവന്തോജിത ഭവകുശലകാമ്യയാ സകലു നന്ദഗോപസ്തഥാ പ്രമോദപരസങ്കുലോ നിജകുലായ കിം നാദദാ. തദൈവ പശുപാലകാ കിമുന മംഗളം തേനിരേ ജഗത്ഹൃദയ മംഗള ത്വമിഹ പാഹി മാമാമയാ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. നാരായണാഖില ഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്യ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനൈവാ പ്രകൃതിയെ സ്വഭാവാത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീനാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.